പിന്നീട് ഈ വിഷയം ഉണ്ടാകുന്നത് ഇപ്പോഴൊന്നുമില്ല, അതൊരു 5-6 മാസങ്ങൾക്ക് മുമ്പ്, അതിനും ഈ പുറത്താക്കുന്നതിനും 5-6 മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ നടക്കുന്ന സാംസ്കാരിക സംഗമം ഡിസംബറിൽ നടക്കുന്നു. എത്രയോ കോടികളൊക്കെ മുടക്കി മനുഷ്യ സ്നേഹവും മാനവികതയും എല്ലാം മുഖ്യ മുദ്രാവാക്യങ്ങളാക്കി നമ്മൾ ഒരു സാംസ്കാരിക സംഗമം, അന്താരാഷ്ട്ര സംഗമം അത് നടക്കുകയാണ്. അതിൻ്റെ ആലോചനാ യോഗമാണ് സഖാവ് MA baby സഖാവ് നമ്മുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായിട്ട് ചുമതല ഏറ്റെടുത്തപ്പോൾ സാംസ്കാരിക മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഈ അക്കാദമികളുടെ സാംസ്കാരിക സ്ഥാപനങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള ഒരു ചെറിയൊരു അനൗപചാരികമായ കൂടിക്കാഴ്ച, അത് മസ്കറ്റ് ഹോട്ടലിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റുമൊക്കെ ആയിട്ട് ഞങ്ങൾ വളരെ സൗഹൃദ സംഭാഷണം നടത്തുകയാണ്. കാര്യങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നു. ഇതൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മാനവികതയും മനുഷ്യ സ്നേഹവും സഹജീവി സ്നേഹവും ഒക്കെ നമ്മൾ ഗംഭീരമായ ഒരു ആശയമാണ് നമ്മൾ ലോകത്തിന് മുമ്പിൽ വയ്ക്കുന്നത് ഈ ഒരു അന്താരാഷ്ട്ര സംഗമത്തിൽ. പക്ഷേ ഇത്രയും വലിയൊരു ഗംഭീരമായ ഒരു സംഭവമായിട്ട് നമ്മൾ നടത്തുമ്പോൾ നമ്മളെ പാവപ്പെട്ട കുറെ സ്ത്രീകൾ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തുകയാണ്. അപ്പൊ അവരുടെ സമരം പരിഹരിക്കാൻ അങ്ങ് അഖിലേന്ത്യാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അങ്ങ് അതിന് ഇടപെടണം, ഇല്ലെങ്കിൽ അത് സർക്കാരിന് വലിയ ദോഷം ചെയ്യുമെന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനത് പറഞ്ഞത്. അല്ലാതെ അതൊരു സർക്കാരിനെതിരെയുള്ള വിമർശനമൊന്നുമല്ല. അവിടെ ആ സമയത്ത് അവരെല്ലാം അത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് അത് കണ്ടത്, പ്രതികരിച്ചതൊക്കെ. ഞാനൊരിക്കലും ആ ഒരു സമരത്തിന്റെ അതിനോടൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പൊതുവേദിയിൽ പോയി പ്രസംഗിച്ചതല്ല. ഇത് വളരെ ഒരു എന്താണ് എത്രയും വളരെ സൗഹൃദമായിട്ട് ഈ സംസാരിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് ആരോ, എൻ്റെ സഹപ്രവർത്തകരിൽ തന്നെ ആരോ ആ വിവരം വിളിച്ച് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നു. പിറ്റേ ദിവസം മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള പത്രങ്ങളിൽ വാർത്ത വരുന്നു, premkumar ഇങ്ങനെ ആശാസമരത്തിനെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വളരെ ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും എനിക്കൊരു ധാർമ്മിക രോഷമുണ്ട്. ഞാൻ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന ഒരു കലാകാരനാണ്, കലാപ്രവർത്തകനാണ്. ഞാനൊരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. ഒരു കലാരംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പ്രതിബദ്ധത മനുഷ്യരോടാണ്. അതുകൊണ്ടാണ് ഒരു പരസ്യചിത്രങ്ങളിൽ പോലും ഞാൻ അഭിനയിക്കാത്തത്. ടെലിവിഷൻ മേഖലയിൽ ഈ കണ്ടന്റിന്റെ കാര്യത്തിൽ വളരെ അപജയം നടക്കുന്നു, അത് എൻഡോസൾഫാനെ പോലെ അപകടമെന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞ ആളാണ് ഞാൻ. അത് ഈ സമൂഹത്തോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു സമരം, ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സമരവും, ആശാസമരമെന്നല്ല, ഒരു സമരവും നടക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തീർച്ചയായും ജനാധിപത്യ സംവിധാനമാണ്, ചിലപ്പോൾ സമരങ്ങൾ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടായാൽ അത് ഉടനെ അടിയന്തര പ്രാധാന്യം നൽകി അതിൽ ഇടപെട്ട് പരിഹരിക്കാനുള്ള ആർജവം കാണിക്കണം. ഇല്ലാതെ അനിശ്ചിതകാലത്തേക്ക് ഇങ്ങനെ കുറെ പാവപ്പെട്ട സ്ത്രീകൾ, അവരുടെ രാഷ്ട്രീയം എന്തായിക്കോട്ടെ, അവരെ മറ്റു പലരും ചിലപ്പോൾ രാഷ്ട്രീയമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകും, അത് മറ്റൊരു കാര്യം. പക്ഷെ അതൊന്നും പൊതുസമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
എന്നിരിക്കെ പൊതുസമൂഹത്തിൽ മൊത്തമായി ഒരു വികാരമുണ്ട്, അത് ദോഷമാണ് എന്ന് പോസിറ്റീവായി പറഞ്ഞ കാര്യം മാത്രമാണ് എനിക്കെതിരെ, എൻ്റെ പുറത്താക്കൽ നടപടിക്കെതിരെ ഇവർക്ക് പറയാനുള്ളത്, ഇവർക്കുള്ളത്.
പക്ഷെ മിനിസ്റ്റർ
അല്ലാതെ സ്വാഭാവിക നടപടി എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കരുത്, അതൊരു സ്വാഭാവിക നടപടിയല്ല.
ഇന്നലെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം
താങ്കളെ പുറത്താക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ട്? ആ ഒരു ഒറ്റ കാരണം സച്ചിദാനന്ദന്റെ കാര്യം താങ്കൾ തന്നെ പറഞ്ഞു.
അല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇതിപ്പോ ഞാനിത് മറക്കാൻ ശ്രമിച്ചതും മറന്നിരുന്നതുമായ ഒരു കാര്യമാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, ഇങ്ങനെ സാഹിത്യ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്ന അദ്ദേഹം ഈ ഗവൺമെന്റിനെതിരെ തുടർഭരണം പോലും ഇവിടെ പാടില്ല എന്ന് വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും അദ്ദേഹം ഇപ്പോഴും ഈ സ്ഥാനത്ത് തുടരുന്നു, താങ്കളോട് കാണിച്ചത് ഒരു അനീതിയല്ലേ എന്ന് പല സുഹൃത്തുക്കളും ചോദിച്ചപ്പോഴാണ് ഞാനും ഒന്ന് ആലോചിച്ചു. അങ്ങനെയാണ് ഞാനൊരു Facebook പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടത്. അതിനുശേഷമാണിത് മാധ്യമങ്ങളിലൊക്കെ വാർത്തയായി വന്നത്. ആ Facebook പോസ്റ്റിലും ഞാൻ ഒരിക്കലും ഒരു സച്ചിദാനന്ദൻ മാഷിനെ പോലെയുള്ള ഒരു മഹാകവിയോട്, ഒരു മഹാപ്രതിഭയോട്, ഞാനൊക്കെ കുട്ടിയായിരിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ ഏറ്റവും വലിയൊരു ആരാധ്യ ഒരു വ്യക്തിത്വമാണ് കവി എന്ന നിലയിൽ. ആ മഹാവ്യക്തിത്വത്തോടൊന്നും premkumar എന്ന് പറഞ്ഞ ഒരു ചെറിയ മനുഷ്യൻ, ഒരു സാധാരണ ഒരു നടൻ, വെറും ചെറിയ സിനിമയിലൊന്നും അങ്ങനെ ഒരു വലിയ സംഭാവന നൽകിയ, ലോക സിനിമയിലൊന്നും എന്തെങ്കിലും സംഭാവന നൽകിയ ഒരു മനുഷ്യനൊന്നുമല്ല ഞാൻ. പക്ഷേ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ ഞാൻ അക്കാദമിയുടെ ചുമതലയിൽ വളരെ കൃത്യമായും ഭംഗിയായും ആത്മാർത്ഥമായും ആരും അധികം അങ്ങനെ തെറ്റ് പറയാത്ത രീതിയിൽ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എന്നെ ഒരു പിന്നെ സച്ചിദാനന്ദൻ മാഷുമായിട്ട് ഒരു താരതമ്യവും എനിക്കില്ല. ഞാൻ ഒരു നിസ്സാരനായ ഒരു വ്യക്തിയാണ്.
പക്ഷെ മിനിസ്റ്റർ പറഞ്ഞു.
പക്ഷെ എങ്കിലും എൻ്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ചലച്ചിത്ര അക്കാദമിയും സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും സംസ്ഥാന സാഹിത്യ അക്കാദമിയും തുല്യ പരിഗണനയാണ്. ഒരേപോലുള്ള രണ്ട് സാംസ്കാരിക സ്ഥാപനങ്ങളാണ്. സംഗീത നാടക അക്കാദമി, ഞാനത് പറഞ്ഞു മുഴുമിപ്പിക്കട്ടെ. ഈ രണ്ട് സ്ഥാപനങ്ങളിലെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന രണ്ട് ചെയർമാൻമാർ, ആ ഒരു ഔദ്യോഗിക പദവി മാത്രമേ താരതമ്യമുള്ളൂ. വ്യക്തിപരമായിട്ട് അദ്ദേഹം എന്നെക്കാൾ എത്രയോ എത്രയോ അകലെ ഉയരങ്ങളിലാണ്. ആ രണ്ട് ചെയർമാൻമാരോട്, അത് ഔദ്യോഗിക പദവി മാത്രമാണ്, ആ രണ്ട് പദവികളോട് കാണിച്ച സർക്കാർ അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് അല്ലെങ്കിൽ അവർ കാണിച്ച, അത് ഒരാളോട് കാണിച്ച നീതിയല്ല എന്നോട് കാണിച്ചത്, അതൊരു ഇരട്ട നീതിയാണ് എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. അത് ആ പദവിയുടെ കാര്യത്തിൽ മാത്രമാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിലുള്ള ഒരു താരതമ്യവും ഇല്ല.